അർജുൻ അശോകന്റെ very natural and cutest performance ആണ്. നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ഡിസേബിലിറ്റി ഉള്ള ആളുകളുടെ പ്രശ്നങ്ങൾ ഒരു അവയർനെസ് ആയി നൽകുക എന്നുള്ളത് വലിയൊരു ഉത്തരവാദിത്വവും കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ വളരെ മനോഹരമാണ് ഈ സിനിമ. ഇതിന്റെ കഥ, തിരക്കഥ, സംവിധാനം ഒരുക്കിയ അഖിൽ അനിൽകുമാർ വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. വലിയ ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത കഥാപരിസരം, പാലക്കാട് സ്ലാങ് വൃത്തികേടാവാതെ വളരെ മനോഹരമായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരന്റെ എല്ലാ പ്രശ്നങ്ങളും അറിയുന്ന, ഏറ്റെടുക്കുന്ന ഒരു യുവാവായി സ്ക്രീനിൽ നിറയുന്നുണ്ട് അർജുൻ അശോകൻ. കൂടാതെ അയാൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന ചില പ്രത്യേക പ്രശ്നങ്ങളുണ്ട്. അത് അയാൾ അനുഭവിക്കുന്ന ഡിസേബിലിറ്റിയിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. ഇതെല്ലാം ഒരു അഭിനേതാവ് എന്ന നിലയിൽ വളരെ തന്മയത്വത്തോടുകൂടി ഗംഭീരമായി പെർഫോം ചെയ്തു വെച്ചിട്ടുണ്ട് അർജുൻ അശോകൻ. മാത്രമല്ല, ഇന്നും പരിഹരിക്കപ്പെടാത്ത സിനിമയ്ക്ക് പുറകിലുള്ള ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ വളരെ കൃത്യമായി കുറഞ്ഞ സമയം കൊണ്ട് വരച്ചു കാണിക്കുന്നുണ്ട് തലവര. അച്ഛനായി അശോകന്റെ പെർഫോമൻസ് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ദേവദർശിനി ചെയ്യുന്ന അമ്മ കഥാപാത്രം വളരെ ഗംഭീരമാണ്. അത് സ്നേഹത്തിലായാലും പരുക്കമായാലും സെന്റിമെന്റൽ ആയാലും ഒക്കെ നമ്മളെ വല്ലാതെ സ്പർശിക്കുന്നുണ്ട് ആ കഥാപാത്രം. നായികയായിട്ട് അഭിനയിക്കുന്നത് രേവതി ശർമ്മയാണ്. അർജുൻ അശോകനുമായിട്ടുള്ള കോമ്പിനേഷൻ വളരെ മനോഹരമാണ് കണ്ടിരിക്കാൻ. പിന്നെ വന്നു പോകുന്ന കഥാപാത്രങ്ങൾ, കൂട്ടുകാരായിട്ടുള്ളവർ, അളിയനായിട്ട് അഭിനയിക്കുന്ന ശരത് സഭ, ഇവരുടെയൊക്കെ പെർഫോമൻസ് വളരെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. മാത്രമല്ല, നല്ല ചങ്ങാത്തമുള്ള ആളുകൾക്ക് ആ ചങ്ങാതിമാർ തമ്മിൽ പരസ്പരം കലഹിക്കേണ്ടി വരുന്നത് താങ്ങാൻ കഴിയുന്നതും അപ്പുറമായിരിക്കും. അവിടെ അർജുൻ അശോകൻ കാണിക്കുന്ന ഒരു പെർഫോമൻസ് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും. മാത്രമല്ല, അവിടെ ഇതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ള ഇലക്ട്രോണിക് കിളി ഒരു മാസ്മരികമായ ഒരു പ്രകടനം കൂടി കാഴ്ചവെക്കുന്നുണ്ട്. ആ സീൻ അതുകൊണ്ട് തന്നെ നമ്മളെ വല്ലാതെ അങ്ങ് പിടിച്ച് കുലുക്കും. ആർട്ട് എടുത്തു പറയേണ്ടത് തന്നെയാണ് പല സ്ഥലങ്ങളിലും. രഞ്ജിത്ത് അമ്പാടിയുടെ മേക്കപ്പ് ഗംഭീരം തന്നെയാണ്. D O P Anirudh Aneesh, കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. എഡിറ്റിംഗ് രാഹുൽ രാധാകൃഷ്ണൻ. പിന്നെ സൗഹൃദത്തിനിടയിലെ ഒരു ഡയലോഗ് കൃത്യമായി സമൂഹം ഏറ്റെടുക്കേണ്ടതാണ്. ഒരാളുടെ കഴിവ് കൊണ്ട് അയാളെ മിന്നൽ എന്ന് വിളിക്കുന്നുണ്ട്. അതേ സമയത്ത് ഒരാളുടെ പാണ്ട് കൊണ്ട് അയാളെ പാണ്ഡൻ എന്നും വിളിക്കുന്നുണ്ട്. ഇതും രണ്ടും രണ്ടാണെന്നും അതിലെ മാനസിക പ്രയാസങ്ങൾ എന്താണെന്നും വളരെ മനോഹരമായി വരച്ചു കാണിക്കുന്ന ഒരു സിനിമ കൂടിയാണ് തലവര. എന്ന് പറഞ്ഞാൽ ഡിസേബിലിറ്റി ഉള്ള ആളുകളോട് നമുക്ക് സഹതാപമല്ല, അവരെ കൃത്യമായി ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം എന്നുള്ളൊരു മെസ്സേജ് കൃത്യമായി നൽകുന്നുണ്ട്. പിന്നെ ഇതിന്റെ ആകെ ഒരു പോരായ്മ എന്ന് പറയുന്നത്, വളരെ മനോഹരമായി പിടിച്ചിരുത്തി കൊണ്ടുപോകുന്ന സിനിമ ടപ്പേ എന്ന് പറഞ്ഞ് അവസാനിക്കുകയാണ്. പക്ഷേ ഈ സിനിമ ഇങ്ങനെ തന്നെ അവസാനിക്കുന്നതാണ് അതിന്റെ ഭംഗി എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ് തലവര.